ഞാനിപ്പോ ഞാൻ കടയിൽ നിന്ന് അവിടെ മരത്ത് മാറിക്കൊണ്ടുവരാം. നിനക്ക് എത്ര രൂപ വേണ്ടേ?
നമ്മുടെ നന്ദപ്പൻ മലയ്ക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പം നെയ്ത്തേങ്ങ നിറയ്ക്കാൻ പോവുകയാണ്. അപ്പം എല്ലാം ആദ്യമായിട്ടാണ് നന്ദൂട്ടി, ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. ത്രില്ലടിച്ച് നിൽപ്പുണ്ട്. അയ്യോ.
ആ കത്തി.
കറുത്ത്.
മക്കൾ ഇവിടെ പറ്റും. ആരെയാണ് പിടി അരിയായിട്ട് വാരിയിടും.
ആണ് അവിടെ.
നമുക്കങ്ങനെയാണ്.
സ്വാമി സ്വാമിയേ.
ശരണയ്യപ്പ.
പന്തളവാസനേ.
ശരണയ്യപ്പ.
ഇതേ പിടിച്ചോ. ഇത് പാത്രത്തിൽ.
പാത്രത്തെ പിടി മക്കളെ.
പാത്രത്തിൽ പിടിക്കുമോ? ഞാൻ പാത്രത്തില് ഗ്ലാസ്സിൽ പിടിക്കും.
ചെറുതായിട്ട് പിടിച്ചോ. സ്വാമിയേ.
ശരണയ്യപ്പ.
പന്തളവാസനേ.
ശരണയ്യപ്പ.
പമ്പാവാസനേ.
ശരണമയ്യപ്പ.
കലിയുഗ വരദനേ.
ശരണയ്യപ്പ. ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
ലൈറ്റ്.
അയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
എന്നാ പിടിച്ചോ.
സ്വാമിയേ, സ്വാമിയെ വിളി. സ്വാമിയേ.
എനിക്ക് മക്കളെ കൈയ്യട് തന്നെ.
ഗൈസ്, ഇത് നമ്മുടെ ഡ്രീം റൈഡേഴ്സ് നമ്മുടെ നവ്യ നമുക്ക് അയച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ നന്ദൂട്ടിന്. അപ്പം ഇതാണ് കേട്ടോ നന്ദു ഇടാൻ പോകുന്നത്. സിബൊക്കെ ഉണ്ട്, നല്ല പ്യുവർ കോട്ടൺ ആണ്.
മഴയടാ. ഞാൻ
അയ്യപ്പന്റെ പ്രിന്റ് ഫോട്ടോയൊക്കെ വന്നിട്ട് തത്വമസി എന്നൊക്കെ എഴുതിയ നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ.
ചില്ലറ മാറിയപ്പോരെ. ഞാനിപ്പോ ഞാൻ കടയിൽ നിന്ന് അവിടെ മരത്ത് മാറിക്കൊണ്ടുവരാം. നിനക്ക് എത്ര രൂപ വേണ്ടേ?
കമ്മിറ്റിയിൽ എല്ലാവരെയും മുമ്പിൽ വെച്ച് പറഞ്ഞത്.
നല്ലതാണോ?
എവിടെ പോകുന്നുണ്ടമ്മ?
ശബരിമല.
ശബരിമലയില.
ശബരിമല പോണോ? ശബരിമല.
മാളികപ്പുറം ഇല്ലേ? മാളികപ്പുറം.
മാളികപ്പുറം എന്നിട്ട് കിട്ടുന്നില്ല.
അങ്ങനെ ഗൈസ് നമ്മുടെ നന്ദുട്ടൻ ശബരിമലയിൽ പോകാൻ പോവാണ് കേട്ടോ. അച്ഛത്
വെള്ളം അമ്മ കയ്യിലൊന്ന് വെക്ക് അവിടെ.
ഒരുങ്ങി. അച്ഛൻ ഇപ്പോൾ അങ്ങോട്ട് നില്ലേ നോക്കട്ടെ. നന്ദുട്ടൻ ഒരുങ്ങി നിൽക്കുന്നു നോക്ക്.
ഞാൻ ഒരുങ്ങിയില്ല, പൗഡർ ഒന്നും
അങ്ങനെ ഗൈസ് നമ്മൾ അമ്പലത്തിൽ വന്നു കേട്ടോ. എൻ്റെ നന്ദപ്പൻ ചുന്ദരി പെണ്ണായിട്ട് പോയിട്ട് വരുമല്ലേ നന്ദു? ഒന്നും മിണ്ടുന്നൊന്നും ഇല്ല പുറത്ത്.
അമ്മ എന്നെ വണ്ടിക്ക് ഇട്ട് കൊടുക്കാൻ പോണ്ടോ? അമ്മ ഇട്ട് കൊടുക്കണേ, ഞാൻ ഇട്ട് കൊടുക്കാം.
ഇത് കെട്ടുന്ന സമയത്ത് എടുക്കാം.
ഇരുമുടി മോഹനന്ദ ആ ബാഗ് ബാഗ് ഇരുമുടി തോർത്ത് ഇരുമുടി ഇരിപ്പുണ്ട്. ഇതാണോ നമ്മുടെ പച്ചരി? നമ്മുടെ പച്ചരി ആണോ? ആ മോളെ മടി വെച്ചിരുത്തി.
അയ്യോ മണി വെട്ടുന്നടാ. കട്ട് ചെയ്ത് കൂടി കൊണ്ട്.
ഹരി ഓം സ്വാമിയേ.
ശരണയ്യപ്പോ.
മൂന്നാള വെറ്റില
ശരണയ്യപ്പോ. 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 ശരണയ്യപ്പോ.
ഹരി ഓം സ്വാമി. ഇനി ഇപ്പം വിളിക്കാം.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
അടക്കിയില്ല.
ശരണയ്യപ്പോ.
നെയ്ത്തേങ്ങ ഒന്നല്ലേ ഉള്ളൂ.
ശരണയ്യപ്പോ.
ഒന്നല്ലേ ഉള്ളൂ.
ശരണയ്യപ്പോ. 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 ശരണയ്യപ്പോ.
സ്വാമി
ശരണയ്യപ്പോ. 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 ശരണയ്യപ്പ.
അതാ അതാ
അയ്യപ്പോ. ശരണയ്യപ്പോ. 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 ശരണയ്യപ്പോ.
ഹരി ഓം സ്വാമിയേ ശരണയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണയ്യപ്പ. കൈ വെച്ച മോളെ കെട്ട് കുഞ്ഞിന്റെ അമ്മയ്ക്കും കൂടെ താങ്ങാം കേട്ടോ. ഹരി ഓം സ്വാമിയേ. രണ്ടുപേരും ചേർന്ന് പിടിക്കും. രണ്ടുപേരും തൊട്ടോ. ഹരി ഓം സ്വാമി. ഹരി ഓം സ്വാമിയേ.
തിരിഞ്ഞു നോക്കല്ലേ കേട്ടോ. തിരിഞ്ഞു. അമ്മ അമ്മ അമ്മയാ. പതുക്കെ ഇറങ്ങ ഇറങ്ങും മോളെ.
സ്വാമി.
സ്വാമി ശരണം, അയ്യപ്പ ശരണം, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയപ്പ ശരണപ്പ, സ്വാമിയപ്പ ശരണമപ്പ.
ശരണയ്യപ്പോ ശരണയ്യപ്പോ.
വെള്ളം ഇങ്ങ് എടുത്തായിരുന്നു.
വെള്ളം എടുത്തായിരുന്നു.
വെള്ളം ഞാൻ എടുത്തിട്ട് തരാം.
നമ്മൾ വീട്ടിൽ വന്നു. കാർത്തു വരുന്നുണ്ട് എൻ്റെ ക്യാമറമാൻ ഫുള്ള്. എന്തോ പോലെ തോന്നണല്ലേ നന്ദുമ്മ ഇല്ലാത്തതുകൊണ്ട്. ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ വഴക്കും ബഹളവും അടി ഉറങ്ങിയതുപോലെ തോന്നുന്നുണ്ട് വീട്. പിന്നെ ഇപ്പം ചേട്ടൻ വിളിച്ചായിരുന്നു. അവരിവിടെ പാലത്തിൻ്റെ അവിടെ ആയതേ ഉള്ളൂ. പക്ഷെ അവള് കിടന്ന് ഉറങ്ങി ഉറങ്ങി. ഇന്നലെ ഇന്ന് ഉറക്കമില്ലായിരുന്നു. മൊത്തം ഇവിടെ എല്ലാവരും ആയതുകൊണ്ട് ഭയങ്കര അലപ്പൊക്കെയായിരുന്നു. അങ്ങനെ ഉറങ്ങിയെന്ന് പറഞ്ഞ് ഉറങ്ങുക പാവം. ചിന്ത പറയാനെന്ന് പറയാം. ഇവിടുന്ന് മാഗിയൊക്കെ കഴിച്ചിട്ട് പോയതാ, മാഗി വേണമെന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ ഫുഡൊന്നും കഴിക്കാൻ നിൽക്കൂലായിരിക്കും, ഉറങ്ങും. ഇനിയിപ്പോൾ എൻ്റെ നന്ദൂട്ടനില്ലാതെ ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. മിക്കവാറും ഇന്നത്തെ ദിവസം എനിക്ക് ശിവരാത്രി. അവളെന്തായാലും അയ്യപ്പനെ കാണാൻ പോയതാണ്. പോയിട്ട് നല്ല അടിപൊളിയായിട്ട് എൻ്റെ പൊന്നുമോൻ വരട്ടെ, ഇനി എനിക്ക് ഉറക്കം വരൂല ഇന്ന്. അപ്പം കാത്തിരിക്കുക, നാളെ വൈകിട്ടൊക്കെ ആകുമ്പോൾ എത്തുമായിരിക്കും അല്ലേ? അല്ല, ഇവിടെ നിന്ന് അടുത്താ, നമ്മുടെ പുനലൂരല്ലേ, അപ്പം ഇവിടെ നിന്ന് അടുത്താ. എല്ലാവരും പക്ഷെ താഴെ ഉണ്ട്. അവൾ വന്നിട്ടൊക്കെ എല്ലാവരും പോകത്തുള്ളൂ അങ്ങനെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.